Hello, good morning. ഇന്ന് ഞാനൊരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയാട്ടോ. അപ്പോൾ ഒരനുഭവമാണ്. കഴിഞ്ഞ ദിവസം ഒരു ഹോസ്പിറ്റൽ കേസ് ഉണ്ടായി. അപ്പം ഞാനും കൊച്ചും കൂടെയും കോലഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് പോണ വഴിക്ക് നല്ല മഴയായിരുന്നു. അപ്പോൾ എത്രയോ സ്പീഡ് കുറയ്ക്കാൻ പറ്റുമോ, കൊച്ചും കൂടെയും പുറകെ ഇരിക്കണ ഞാൻ മാക്സിമം സ്പീഡ് കുറച്ചാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ഒരു വളവുണ്ടായിരുന്നു, നല്ല വളവാണ്. ആ വളവിൻ്റെ അടുത്ത് വേറൊരു കാറ് വന്ന് ഓവർടേക്ക് ചെയ്തതാണ്. ഓപ്പോസിറ്റ് വന്നപ്പോൾ അവർ തട്ടി, ശരിക്കും തട്ടി. ഒരു തോടുണ്ടായിരുന്നു, അങ്ങോട്ട് വീഴുമെന്ന് തന്നെ വിചാരിച്ചത്. എന്തോ ഭാഗ്യത്തിന് എൻ്റെ ദൈവഗുരുത്വം കൊണ്ട് ഞാൻ അവിടെ നിർത്തി. പക്ഷെ അവൾ വെച്ചേർന്ന കാലിൽ വെക്കുന്ന സ്റ്റാൻഡുണ്ടല്ലോ, അത് തട്ടി പൊട്ടിച്ച് കളഞ്ഞവർ. എന്നിട്ട് ഞാനപ്പോൾ പെട്ടെന്ന് ആ ടെൻഷനിൽ ഞാൻ പെട്ടെന്ന് കാറിൻ്റെ നമ്പർ നോക്കി. പക്ഷെ അതെനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ പെട്ടെന്ന് ഇവളുടെ കാലിന് എന്താ പറ്റിയെന്നറിയാൻ കുനിഞ്ഞു നോക്കി നിന്ന് നേരെ നോക്കിയപ്പോഴത്തേക്ക് അവർ ജസ്റ്റ് വണ്ടി പതുക്കെ ഒന്ന് സ്ലോ ചെയ്തിട്ട് അപ്പം തന്നെ വണ്ടി വിട്ടുപോയി. അവളാ കാല് വെച്ചിട്ടുണ്ടായിരുന്നു, സ്റ്റാൻഡ് പോയി. എന്തോ കുരുത്തം കൊണ്ട് അവളുടെ കാലിന് ചെറിയൊരു പോറൽ പോലെ വന്നുള്ളൂ, വേറെ ഒന്നും പറ്റിയില്ല. അറ്റ്ലീസ്റ്റ് ഒരു കയ്യബദ്ധം പറ്റിയതാണെങ്കിൽ തന്നെ നിങ്ങൾ ആരെങ്കിലും ആണെങ്കിൽ തന്നെ ജസ്റ്റ് നിർത്തി എന്താണെന്നെങ്കിലും ചോദിക്കാനുള്ളൊരു മനസ്ഥിതി ഉണ്ടാവണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ വേറെ ഒരാളും അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അപ്പം ടേക്ക് കെയർ.